നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഖത്തർ ചുട്ടുപൊള്ളുന്നു, നാൽപ്പത്തി ഒൻപത് ഡിഗ്രി വരെ ചൂട് ഉയരാനുള്ള സാധ്യത. രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനേഴ് മുതൽ ഈ ആഴ്ച അവസാനം വരെ പടിപടിയായി അന്തരീക്ഷ താപനില ഉയരാൻ ഇടയുണ്ടെന്ന് ഖത്തർ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനേഴിന് വൈകിട്ടാണ് ഖത്തർ കാലാവസ്ഥാ കേന്ദ്രം ഈ അറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഈ കാലയളവിൽ അന്തരീക്ഷ താപനില നാൽപ്പത്തിമൂന്ന് ഡിഗ്രി മുതൽ നാൽപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാനിടയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം ചൂണ്ടിക്കാട്ടി. ജൂലൈ പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ രാജ്യത്തെ ഉയർന്ന കാലാവസ്ഥ നാൽപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി ഒൻപത് ഡിഗ്രി വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചൂട് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനെക്കുറിച്ചും സൂര്യാഘാതം പോലുള്ള ആരോഗ്യ സുരക്ഷാ പ്രശ്നങ്ങൾ തുടക്കത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് ആവശ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ചും ഈ അറിയിപ്പിൽ എച്ച് എം സി വ്യക്തമാക്കിയിട്ടുണ്ട്. അന്തരീക്ഷ താപനില ഉയരുന്ന സാഹചര്യത്തിൽ സൂര്യാഘാതം പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനായി എച്ച് എം സി നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇവയാണ്. ചൂട് ഉയരുന്ന കാലയളവിൽ ദിനവും പകൽ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ സൂര്യപ്രകാശം ഏൽക്കാനുള്ള സാഹചര്യങ്ങൾ പരമാവധി ഒഴിവാക്കുകയും വീടുകളുടെയോ കെട്ടിടങ്ങളുടെയോ ഉള്ളിൽ തന്നെ തുടരുകയും ചെയ്യേണ്ടതാണ്. നേരിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കുന്നതിന് സൂര്യാഘാതത്തിന് ഇടയാക്കുന്നതാണ്. പ്രായമായവർ, ഗുരുതര ആരോഗ്യ പ്രശ്നമുള്ളവർ, കുട്ടികൾ എന്നിവരിൽ നിന്നുള്ള സാധ്യത കൂടുതലാണ്. ശരീരോഷ്മാവ് നിയന്ത്രിക്കാനാകാത്ത വിധം ഉയരുന്ന അവസരത്തിലാണ് സൂര്യാഘാതം ഏൽക്കുന്നത്. ഉയർന്ന ശരീരോഷ്മാവ്, വിയർക്കൽ, അടക്കാനാകാത്ത ദാഹം, നെഞ്ചിടിപ്പിൽ വർധനവ്, ശരീരം മുഴുവൻ ചുവപ്പ് നിറമാകുന്നത്, തലവേദന, തലചുറ്റൽ, ഓക്കാനം, ബോധം മറയൽ, കടുത്ത ക്ഷീണം മുതലായവയാണ് സൂര്യാഘാതത്തിന്റെ ലക്ഷണങ്ങൾ. സൂര്യാഘാതം ഏൽക്കുന്നത് ഒഴിവാക്കുന്നതിനായി ധാരാളം വെള്ളം കുടിക്കുകയും അയഞ്ഞതും ഭാരം കുറഞ്ഞതും സുഖപ്രദവുമായ വസ്ത്രങ്ങൾ ധരിക്കുകയും പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ നേരിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്. ക്ഷീണം തോന്നുന്ന അവസരത്തിൽ കഠിനമായ പ്രവർത്തികളിൽ ഏർപ്പെടേണ്ടത് ഒഴിവാക്കേണ്ടതും തണുത്ത വെള്ളത്തിൽ കുളിക്കുകയോ കോൾഡ് പാഡുകൾ ഉപയോഗിക്കുകയോ ചെയ്തുകൊണ്ട് ശരീരോഷ്മാവ് കുറയ്ക്കേണ്ടതുമാണ്. ഒരു വ്യക്തിക്ക് സൂര്യാഘാതം ഏൽക്കുന്ന അവസരത്തിൽ പ്രഥമ ശുശ്രൂഷ എന്ന രീതിയിൽ അവരെ തൽക്ഷണം തന്നെ ഒരു തണലുള്ളതും ചൂട് കുറഞ്ഞതുമായ ഇടത്തേക്ക് മാറ്റേണ്ടതാണ്. വ്യക്തിയെ തല, ചുമൽ എന്നിവ ഉയർന്നിരിക്കുന്ന രീതിയിൽ മലർത്തി കിടത്തേണ്ടതാണ്. തുടർന്ന് ഇവർക്ക് കുടിക്കാൻ വെള്ളം നൽകേണ്ടതും ശരീരോഷ്മാവ് കുറയ്ക്കുന്നതിനായി കോൾഡ് പാഡുകൾ ഉപയോഗിക്കേണ്ടതുമാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ സൂര്യാഘാതമേറ്റ വ്യക്തി മുപ്പത് മിനിറ്റിനകം സുഖം പ്രാപിക്കാതിരിക്കുക, ശരീരോഷ്മാവ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിലും കൂടുതലായി ഉയരുക തുടങ്ങിയ സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ നയൻ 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 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനേഴ് മുതൽ പടിപടിയായി അന്തരീക്ഷ താപനില ഉയരാൻ ഇടയുണ്ടെന്ന് ഖത്തർ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിലാണ് എച്ച് എം സി ഈ സുരക്ഷാ നിർദ്ദേശങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.